ഹലോ, അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സാധാരണ നമ്മൾ തനൂസ് ഫാമിലിയിൽ എന്തെങ്കിലും ഫാമിലി ബ്ലോഗോ അതേപോലെ തന്നെ പിന്നെ എന്തെങ്കിലും ഭക്ഷണം വെക്കുന്ന കറി വെക്കുന്ന അങ്ങനെ എന്തെങ്കിലുമാണ് ഞാൻ സാധാരണ ഇടാറ്. അപ്പോൾ എനിക്ക് വേറൊരു ചാനൽ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കാക്കക്കറമ്പി എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ കണ്ടന്റ് വീഡിയോ ആണ് ഇടാറ്. അപ്പോൾ അതിൽ നമുക്ക് കൂടുതലും കോമഡിയും അങ്ങനത്തെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അതിൽ നമ്മളെ മെയിൻ കഥാപാത്രമാണ് ഓമനേച്ചി. അപ്പോൾ ഓമനേച്ചി അതിൽ ഒരുപാട് പിന്നെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കഴിവുള്ളൊരു ഏച്ചിയാണ്. നാടകത്തിലൊക്കെ പണ്ടെല്ലാം ഒരുപാട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് പാട്ടും പാടും. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ ഇന്ന് നമുക്ക് ഓമനേച്ചിനെ കിട്ടിയത്. അപ്പോൾ ഇന്ന് നമുക്ക് ഓമനേച്ചിൻ്റെ ഒരു പാട്ട് തന്നെ ഇടാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഓമനേച്ചിൻ്റെ നമ്മളെ മറ്റേ ചാനലിലെ പരിപാടി കാക്കക്കർബി എന്നാണ്. അപ്പോൾ അതിലെ പരിപാടി എല്ലാവരും കാണുക, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ ഈ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് പരിപാടി കണ്ട ശേഷം കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഓമനേച്ചിനെ പരിചയപ്പെടാം. ഓക്കെ,
ശരി ശരി.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഓമനേച്ചി. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഓമനേച്ചിനെ കിട്ടിയത്. കാരണം ഇന്ന് ജനറൽ ബോഡി ഉണ്ടായിരുന്നു നമുക്ക് ബാങ്കിൻ്റെ. അപ്പോൾ പോയപ്പോൾ നമ്മൾ ഓമനേച്ചിനെ കാണുകയും ചെയ്ത്.
ആ,
അപ്പോൾ ഞാൻ ഇങ്ങനെ ഷൂട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓമനേച്ചിൻ്റെ അമ്മക്ക് സുഖമില്ലേനും കുറേ ദിവസം അതുകൊണ്ട് എനക്ക് വീട്ടിൻ്റെ പണീൻ്റെ മോളെ കാര്യമൊക്കെ തിരക്കായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഒന്നും ഇടാതെ കാക്കക്കറമ്പിൽ. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മളെന്തായാലും കാക്കക്കറമ്പിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഉണ്ടോ ഓമനേച്ചി?
സുഖം തന്നെ മോളെ.
സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഈ ചാനലിലും കൂടെ ഓമനേച്ചിനെ പരിചയപ്പെടുത്തണമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
ഇങ്ങനെ അങ്ങ് പോന്നു.
അപ്പോൾ ഓമനേച്ചി നമ്മളെ ഫാമിലിക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടി തരൂലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഒരു പാട്ട് പാടാം.
അപ്പോൾ ഒരു പാട്ട് പാടാം.
ആ, കഴിവൊന്നുമില്ല, എന്നാലും ആവും പോലെ ഒരു പാട്ട് പാടാം കേട്ടാ.
ഓമനേച്ചിക്ക് ഒരുപാട് നല്ല കഴിവുണ്ട്.
ആ ആ ആവും പോലെ ഒരു പാട്ട് പാടാം.
പാടാനോ അഭിനയിക്കാനോ ഒന്നും മടിയില്ല. നന്നായിട്ട് അഭിനയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കാക്കക്കറമ്പിലെ പരിപാടിയും കാണുക, ഈലെ പരിപാടിയും കാണുക. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് ഓമനേച്ചിൻ്റെ പാട്ട് കേൾക്കാം.
വരം തരുമോ വരം തരുമോ, തുടിക്കുമെന്നന്തരംഗം കൊതിക്കുന്നു നിൻ കാരുണ്യം. മാനസവീണയിലുയരുമിരാഗം കേൾക്കൂ കണ്ണാ, കണ്ണാ നൊമ്പരങ്ങൾ കേൾക്കൂ, കണ്ണാ മിഴി രണ്ടും തുറക്കൂ, കണ്ണാ വരം തരുമോ വരം തരുമോ, തുടിക്കുമിന്നന്തരംഗം കൊതിക്കുന്നു നിൻ കാരുണ്യം. മാനസവീണയിലുയരുമിരാഗം കേൾക്കൂ കണ്ണാ. മധുരവികാരങ്ങൾ സഹജം കണ്ണാ, മാനവരല്ലേ മനോഹര. മധുരവികാരങ്ങൾ സഹജം കണ്ണാ, മാനവരല്ലേ മനോഹര. ആർദ്രവികാരങ്ങൾ പൊറുക്കൂ ദേവാ, ആശ്രിതവത്സലനല്ലോ നീ. ആർദ്രവികാരങ്ങൾ പൊറുക്കൂ ദേവാ, ആശ്രിതവത്സലനല്ലോ നീ. കണ്ണാ നൊമ്പരങ്ങൾ കേൾക്കൂ, കണ്ണാ മിഴി രണ്ടും തുറക്കൂ. കണ്ണാ നൊമ്പരങ്ങൾ കേൾക്കൂ, കണ്ണാ മിഴി രണ്ടും തുറക്കൂ. കണ്ണാ വരം തരുമോ, വരം തരുമോ, തുടിക്കുമിന്നന്തരംഗം കൊതിക്കുന്നു നിൻ കാരുണ്യം. മാനസവീണയിലുയരുമിരാഗം കേൾക്കൂ കണ്ണാ, കണ്ണാ നൊമ്പരങ്ങൾ കേൾക്കൂ, കണ്ണാ മിഴി രണ്ടും തുറക്കൂ.
അപ്പോൾ ഓമനേച്ചി പാട്ട് നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഓമനേച്ചിക്ക് ടെൻഷൻ ഉണ്ട് തോന്നുന്നല്ലേ, ഞാൻ പെട്ടെന്ന് പറഞ്ഞോണ്ട്.
അത് പെട്ടെന്ന് നീ പറയുമ്പോ എനക്ക് എന്നാ പാടണ്ടെന്നൊരു തിരുവാട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്.
സാരമില്ല, എന്നാലും ഓമനേച്ചി നന്നായിട്ട് പാടി.
പിന്നെ കിതപ്പും.
പിന്നെ പോയി വന്നതിൻ്റെ ഷൂട്ട് ചെയ്തതിൻ്റെ എല്ലാം ഇതുണ്ട്.
ആ അത്
പിന്നെ ഒരുപാട് ലേറ്റായി, ഓർക്ക് അമ്മേനെ ആക്കിയിട്ട് വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് വിചാരം.
ആ വീട്ടിലാണ് വിചാരം മുഴുവനും, അതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും ഓമനേച്ചിൻ്റെ പാട്ടെല്ലാവരും കേട്ടില്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, അതെ.
ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ടാറ്റാ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ടാറ്റാ, ബൈ.